Hello guys, welcome back to our channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളന്ന് ഉഴവൂർക്ക് പോവാണ്. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആദ്യമായിട്ട് തന്നെ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കണമായിരുന്നു. വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഉഴവൂർക്ക് പോയി. എൻ്റെ കണ്ണട റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടുത്തെ ചേച്ചി വിളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണടയൊക്കെ റെഡിയാക്കി നമുക്കത് കിട്ടി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ സ്പെക്സ് വെച്ചു ഗൈസ്. ഇപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ലുക്കൊക്കെ ആയില്ലേ? ആയോ? ആയി, എനിക്കങ്ങനെ തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് മോന് UKG admission എടുക്കാനായിരുന്നു. നമ്മൾ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ പബ്ലിക് സ്കൂൾ CBSEയിൽ മോന് UKG admission എടുത്തു. അവൻ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ എന്തൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നാളെ വരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളിന്ന് പോന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്ന വഴി ഒരു തണുത്ത ഉപ്പിട്ട സോഡാ നാരങ്ങ വെള്ളം അങ്ങ് വാങ്ങിച്ച് കുടിച്ചു. ആഹാ, ഉള്ളൊന്ന് തണുത്തു. നല്ല ചൂടല്ലേ, ഇതൊക്കെയല്ലേ നമുക്കൊരാശ്വാസം. വന്ന വഴി പിന്നെ അവനും കടയിൽ കയറി കുറേ സാധനങ്ങൾ എന്തൊക്കെയോ വാരി എടുത്തു. അതങ്ങനെയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.